നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Saudi അറേബ്യൻ സൂപ്പർ കപ്പിൽ നിന്ന് കണ്ടത് അത്ര സുഖകരമായ വാർത്തയായിരിക്കില്ല Cristiano Ronaldo ആരാധകർക്ക്. ആ സംഭവ വികാസങ്ങൾ ഇനി വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നില്ല. അലി അൽ ബുലൈഹിയും Cristiano Ronaldo യും തമ്മിലുണ്ടായിട്ടുള്ള സംഘർഷം, ഒരു ത്രോയിന് പെട്ടെന്നെടുക്കാൻ വേണ്ടി CR7 ശ്രമിക്കുന്നതും ബുലൈഹി തടയാൻ പോകുന്നതും അങ്ങനെ എൽബോ ചെയ്തു എന്നുള്ളതും സ്റ്റാമ്പ് ചെയ്യപ്പെട്ടു എന്നുള്ളതും ഒക്കെ നമ്മൾ വിശദീകരിച്ച് നേരത്തെ പറഞ്ഞതാണ്. എന്നാൽ ഇപ്പോൾ യൂറോപ്യൻ മാധ്യമങ്ങൾ ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് സംഗതി ഒന്നുകൂടി കത്തിച്ചു വിടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാർക്ക് കൊടുക്കുന്ന ടൈറ്റിൽ നോക്കുക, Cristiano Ronaldo in trouble after threatening to hit the referee. റഫറിയെ അടിക്കും എന്ന രൂപത്തിൽ Cristiano ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് അദ്ദേഹം ഇപ്പോൾ ട്രബിളിലാണ് എന്നാണ് അവരുടെ വാർത്തയിൽ പറയുന്നത്. സംഗതി എന്തായിരിക്കും ഇത്തരത്തിൽ എടുത്തുകൊണ്ട് പറയാനുണ്ടായിട്ടുണ്ടാവുക? ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, യഥാർത്ഥത്തിൽ ഒരു മിനിമൽ കോണ്ടാക്റ്റ് അവിടെ ഉണ്ടായിട്ടുള്ളൂ, അതൊരു യാഥാർത്ഥ്യമാണ്. ബാക്കി കാര്യങ്ങൾ അലി അൽ ബുലൈഹിയുടെ ആ തിയറ്ററിക്കൽ എക്സ്പെർട്ട് കൂടി, ആ ഒരു എക്സ്പെർട്ട്നെസ് കൂടി വന്നപ്പോൾ സംഭവിച്ചതാണ്. അദ്ദേഹത്തിന്റെ എക്സ്പെർട്ടൈസിന്റെ ഭാഗമായിട്ട് അതങ്ങ് കൊഴുപ്പിച്ചു. സ്വാഭാവികമായിട്ടും റഫറി റെഡ് കാർഡ് കൊടുത്തു. ഇനി അതല്ല, യെല്ലോ കാർഡ് കൊടുക്കാനുള്ള ഒരു ഫൗള് അല്ലെങ്കിൽ സംഭവമേ ഉള്ളൂ എന്ന് വാദിച്ചാൽ പോലും ഓൾറെഡി യെല്ലോ കാർഡിലായിരുന്ന Cristiano റെഡ് കാർഡ് കിട്ടി പുറത്തേക്ക് പോകും. Cristiano വലിയ നിരാശനായിരുന്നു. അദ്ദേഹം ആ ബോൾ എടുത്തുകൊണ്ട് ഇങ്ങനെ അടിക്കാൻ പോകുന്ന രൂപത്തിൽ ഒരു ആക്ഷൻ കാണിച്ചു ആ റെഡ് കാർഡ് കാണിച്ച ഘട്ടത്തിൽ. അതാണിപ്പോൾ റഫറിയെ ആക്രമിക്കാൻ Cristiano മുതിർന്നു എന്ന തരത്തിലുള്ള വാർത്തയായിട്ട് വരുന്നത്. പക്ഷെ ഒരു സംഭവം ഉണ്ടായി. ഈ റെഡ് കാർഡ് കൊടുത്ത സമയത്ത് Cristiano ചെയ്തത് എന്താണ്? റഫറിയുടെ പുറത്ത് ഇങ്ങനെ തട്ടുന്നു വളരെ സർക്കാസ്റ്റിക്കലി. എന്നിട്ട് എല്ലാ ആരാധകരുടെ നേരെ ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചിട്ട് പറയുകയാണ്, കൈയടിക്കണം, ഇയാൾക്ക് കൈയടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് റഫറിയെ കളിയാക്കിയിട്ടാണ് Cristiano കളിക്കളം വിട്ടത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുഹമ്മദ് അൽ ഹോയിഷ ആയിരുന്നു ഇന്നലത്തെ റഫറി. ഇതിനു മുമ്പും മുഹമ്മദ് അൽ ഹോയിഷ Al-Nassr ഇന്റെ മത്സരങ്ങൾ നിയന്ത്രിച്ചപ്പോൾ വലിയ രൂപത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Cristiano അടക്കമുള്ളവർ അദ്ദേഹത്തോട് പ്രതിഷേധിച്ചിട്ടുണ്ട്. ഇന്നലെയും നമ്മളത് കണ്ടു. ഒട്ടാവിയോയുടെ ഗോൾ നിഷേധിച്ചതും അതിനെ തുടർന്ന് Cristiano യും സംഘവും റഫറിയോട് പ്രതിഷേധിക്കുന്നതും ഇടവേള സമയത്ത് പ്രതിഷേധിക്കുന്നതും ഒക്കെ കണ്ടു. അപ്പം മുഹമ്മദ് അൽ ഹോയിഷിന്റെ റഫറിങ്ങിനെ പറ്റി സ്വാഭാവികമായിട്ടും CR7 സംഘത്തിനും എതിർപ്പുള്ള ഘട്ടത്തിലാണ് ഇങ്ങനെ റെഡ് കാർഡ് കൂടി വരുന്നത്. അതുകൊണ്ട് Cristiano റഫറിയെ കളിയാക്കിയിട്ടാണ് കളിക്കളം വിട്ടിട്ടുള്ളത്. അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെതിരെ നടപടി വരുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. റഫറി അടിക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞാൽ ആദ്യത്തിരി കടന്ന പ്രയോഗമായി പോകും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.